നമസ്കാരം. ഈ കാലഘട്ടം വളരെ ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ അതോ വെളിച്ചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ? ചില അവസരങ്ങളിൽ ഇത് വെളിച്ചത്തിലേക്കാണ് പോകുന്നതെന്ന് തോന്നും. എന്നാൽ ആചാരങ്ങൾ ലംഘിച്ച് അമ്മ പെങ്ങന്മാരെ എന്ന അവസ്ഥയൊക്കെ ഒഴിവാക്കി കന്നുകാലി മട്ടിൽ ഉള്ളൊരു കുതിപ്പ് കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഇരുട്ടിലേക്കാണോ പോകേണ്ടത് എന്നും തോന്നും. നോക്കൂ, എൻ്റെ ഗുരു പറയാറുണ്ട്, അല്പകാലത്തെ സുഖവും ദീർഘകാലത്തെ ദുഃഖവും തരുന്നത് തെറ്റ്, അല്പകാലത്തെ ദുഃഖവും ദീർഘകാലം സുഖവും തരുന്നത് ശരി. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ എന്ന് ഭാഗവതം. പ്രണവപ്പൊരുള് ത്രിഗുണങ്ങളായി പിരിഞ്ഞ് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായി എന്ന് തുഞ്ചത്താചാര്യൻ പറയുന്നു. ഹരിനാമകീർത്തനത്തിലെ ഓങ്കാരമായ പൊരുൾ എന്ന ആദ്യത്തെ ശ്ലോകത്തിലൂടെ തന്നെ. സത്വരജ തമോ ഗുണങ്ങൾ എല്ലാ വ്യക്തികളിലും അടങ്ങിയിട്ടുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാവും. ഗുരു ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു സാത്വികനായ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അയാളിൽ അമ്പത് ശതമാനം സത്വഗുണവും ഇരുപത്തഞ്ച് ശതമാനം രജോ ഗുണവും ഇരുപത്തഞ്ച് ശതമാനം തമോ ഗുണവുമായിരിക്കും. ഇതേ അനുപാതത്തിൽ വേണം മറ്റുള്ള ഗുണങ്ങളെ, അതായത് തമോ ഗുണം, രജോ ഗുണം എന്നിവയെ ഈ അനുപാതത്തിൽ അളക്കാനാണ് അദ്ദേഹം പറയുന്നത്. ഈ മൂന്ന് ഗുണങ്ങളിലും ശതമാനം കൂടിയും കുറഞ്ഞും ഈ ഗുണങ്ങൾ തന്നെയാണ്. അതും ഒരു കണക്കിലെ കളി തന്നെയാണ്. സനാതനധർമ്മം ഇത്രയൊക്കെ കടുക് കീറി കാര്യങ്ങൾ വിശകലനം ചെയ്ത് പഠിച്ചിട്ടാണ് നമ്മളെ മുന്നിലേക്ക് നീക്കി വെച്ച് തരുന്നത്. എന്നിട്ടും അതിനെ മലേറിയ പോലെയാണ് ഇവിടെയുള്ള ചിതലുകൾ കാണുന്നത്. ചിതലുകൾക്ക് സൂര്യപ്രകാശത്തിലേക്ക് വരാൻ കഴിയില്ല. അത് ദഹിച്ചു പോവും, ചത്തുപോവും, താപം താങ്ങാൻ വയ്യ. അവരിങ്ങനെ അന്തർജനങ്ങളായിട്ട് അന്ധകാരത്തിൻ്റെ ഉള്ളിൽ കിടക്കുക ചെയ്യുക.
അവരോട് നമുക്ക് അങ്ങനെ കലി വരാനൊന്നും പാടില്ല. ഒരു സനാതനിയാണെങ്കിൽ ചാർവാകന്മാരെയും സർവ്വവിഡ്ഢികളെയും അംഗീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സനാതനധർമ്മം. സനാതനധർമ്മപ്രകാരം ആരെയും തള്ളിപ്പറയാൻ വയ്യ. കാരണം ഈശാവാസ്യമിതം സർവം എന്ന് ഉപനിഷത്ത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിദേവോ ഭവ, മാതൃദേവോ ഭവ, പിതൃദേവോ ആചാര്യദേവോ ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ മൂർഖദേവോ ഭവ, മൂർഖൻ്റെ ഉള്ളിലും ഈ ചങ്ങാതി തന്നെയാണ്. ആ ഒരു തിരിച്ചറിവാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അമൂല്യമായ രത്നം. ഒരു ശാശ്വത നരകം നമുക്കില്ല. നമുക്ക് നാമേ പണിവതു നാഗം നരകവുമതുപോലെ, മൂന്നാമനതിൽ പങ്കില്ല. ഇത് ലോകത്ത് ഉറക്കെ വിളിച്ചു പറയുന്ന മലേറിയയാണ് സനാതനധർമ്മം. പിന്നെ എന്തിനാണ് ഇവർ ഇവരെന്തുകൊണ്ടാണ് ഇവർ ഈ സനാതനധർമ്മത്തിനെ ഇത്ര പുച്ഛത്തോടെ പരിഹാസത്തോടെ സർവ്വ രാഷ്ട്രീയ പാർട്ടികളും സർവ്വ മതങ്ങളും സർവരും കയറി ആക്രമിക്കുന്നത്? എന്തിനാണ് ഈ സനാതനധർമ്മത്തിലെ വിശ്വാസികളെ ഇവർ ഉദ്ധരിക്കുന്നത്? എങ്ങോട്ട് ഉദ്ധരിച്ച് കൊണ്ടുപോകാനാണ്? ഇരുട്ടിലേക്കോ? എനിക്ക് അത്ഭുതം തോന്നിയ കാര്യമാണത്. ഞാൻ ഇതിനെപ്പറ്റി വളരെ ഗാഢമായി ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു പുരാണ കഥയാണ്. താരകാസുരൻ ലോകം മുഴുവൻ കീഴടക്കി, ഇന്ദ്രലോകം വരെ പിടിച്ചടക്കി. ഇന്ദ്രൻ ഇവിടുത്തെ ഹൈന്ദവരെ പോലെ പേടിച്ചിറങ്ങി ഓടി. അയാളങ്ങനെ ഭൂമിയിൽ വന്നു. ഭൂമിയിൽ വന്നപ്പോൾ കുറേ പന്നിക്കൂട്ടം പൊളച്ച് നടക്കുന്നുണ്ട് കണ്ടു. ഇദ്ദേഹം രൂപം മാറി ഈ പന്നിക്കൂട്ടത്തിൻ്റെ കൂടെ അങ്ങോട്ട് കൂടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കൊല്ലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് പോയപ്പോഴേക്ക് ഈ സമ്പർക്ക ഗുണം കൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ശരിയായ അവസ്ഥ മറന്നുപോയി. താൻ ആരാണ് എന്ന ബോധം അയാൾക്കില്ലാതെയായി. അയാൾ ഈ ചാണകക്കുറ്റി ചാരിയത് കാരണം അദ്ദേഹത്തെ ചാണകം കുറേശ്ശെ മണക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഇന്ദ്രൻ എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നഷ്ടപ്പെട്ട് അദ്ദേഹം ഒരു പന്നിയാണ് ഞാൻ എന്നങ്ങോട്ട് മനസ്സിലാക്കിയെടുത്തു. അങ്ങനെ ഈ ഭൂമിയിൽ വന്ന് ജനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഈ അഹങ്കാരം, തിരിച്ചറിവില്ലായ്മ, ബോധക്കേട്, അത് കാരണം ഇയാൾ എല്ലാവരോടും കുതിരി വാപേഷ്യം സപതി എന്ന അവസ്ഥയിലായി. ഒപ്പമുള്ള പന്നികളോടൊക്കെ മെക്കിട്ട് കയറാൻ പോയി. അങ്ങനെ ഇയാൾ ആ കൂട്ടത്തിൽ മൂപ്പനായി മാറി, നേതാവായ പന്നി. അപ്പോൾ ആ ഒരു അവസ്ഥ വന്നപ്പോഴേ വിവരം ഇല്ലാത്തൊരവസ്ഥയാണ് മറ്റുള്ളവരെ മെക്കിട്ട് കയറാൻ പോകല്.
തന്നെപ്പറ്റി ഒരു ചുക്കും അറിയില്ല, താനൊരു അല്പപ്രാണിയാണെന്നുള്ള ബോധവും ഇല്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരെ മെക്കിട്ട് കയറുന്നത്, മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തി പിടിച്ചമർത്തി അടിച്ചമർത്തി. ഇത് കണ്ടപ്പോൾ വിവരം കേട്ട കുറേ പന്നിച്ചികൾ ഇയാളുടെ പിന്നാലെ കൂടി. ആയി ശക്തിമാൻ ഹീറോ. ഇപ്പം നമുക്കിപ്പോഴും കാണാം മനുഷ്യന്മാർക്കും ഇതേപോലെ ഈ തിരിച്ചറിവും ബോധവും ഇല്ലാതെ മറ്റുള്ളവരെ ചവിട്ടി കൂട്ടുന്ന ആൾക്കാരെ പുറകെ ആരാധനാഭാവത്തിൽ നടക്കുന്ന പന്നിച്ചികൾ നിങ്ങൾക്ക് ഇപ്പോഴും നമ്മൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ പന്നിയുടെ കാര്യം പറയണ്ടല്ലോ. എന്താ എന്തായാലും ഇന്ദ്രപ്പന്നിയും കൂട്ടാളികളായ പന്നിച്ചികളുമായിട്ട് ഇങ്ങനെ പൊളച്ച് കാട്ടിൽ നടക്കുക. അസുരനെയൊന്നും ഇപ്പോൾ ചിന്തിക്കുന്നേ ഇല്ല. അസുരൻ എന്നുള്ള ഭാവം, ദേവൻ, എല്ലാ അത്തരം കാര്യങ്ങളെല്ലാം വിട്ടുപോയി വെറും പന്നി, ഓൺലി പന്നി, അങ്ങനെ ജീവിക്കുകയാണ്. ആ സമയത്ത് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി അവതരിച്ച് താരകനെയൊക്കെ കൊന്ന് ദേവകൾക്ക് ദേവലോകം വീണ്ടെടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് ബൃഹസ്പതി മറ്റുള്ളവരൊക്കെ എന്നാൽ ഇന്ദ്രനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രനെ അവിടെ കാണാനില്ല. ഇവർ തെരഞ്ഞു, പല വഴിയും തിരഞ്ഞു പോയി, ഇന്ദ്രനെ കാണാനില്ല. അതിൽ ബൃഹസ്പതി ഇങ്ങനെ സമാധിയിൽ കണ്ടെത്തുകയാണ് ഇന്ദ്രൻ ഇന്ന വനത്തിൽ കുറേ പന്നിച്ചുകളെ കൂടെ കൂത്താടി നടക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാം കൂടി ഇന്ദ്രൻ കിടക്കുന്ന ചളിക്കൊണ്ട് ചെന്നു. ചെന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, ഇന്ദ്രദേവ, താരകനെയൊക്കെ സുബ്രഹ്മണ്യസ്വാമി കൊന്നിട്ടുണ്ട്, അങ്ങ് വരൂ, ഇന്ദ്രാണി കാത്തിരിക്കുന്നു. ഇന്ദ്രൻ എന്ത് ഇന്ദ്രൻ, ഏത് ഇന്ദ്രാണി, പടാ പോടാ എന്നാ മറുപടി പറഞ്ഞത്. അയ്യോ അങ്ങ് ഇന്ദ്രനാണ്, നീ പോടാ, ഞാനിവിടെ സുഖമായി ജീവിക്കുന്നില്ല, നിങ്ങൾക്ക് വലിയ സുഖമുണ്ടല്ലേ, പോ പോ, ഞാൻ ഇന്ദ്രനും ചന്ദ്രനൊന്നുമല്ല, ഞാനൊരു പന്നിയാണ്, ഞാൻ ഈ ചളിയിൽ ഈ പന്നിച്ചുകളെ കൂടെ സുഖമായി ജീവിക്കുകയാണ്, ശല്യം ചെയ്യാതെ ഒന്ന് പോയി തരാമോ എന്നായി. ഇത് ബൃഹസ്പതിയോട് വിവരം പറഞ്ഞു. അയാൾ വരുന്നില്ല ഗുരുദേവ, എത്ര പറഞ്ഞിട്ടും അയാൾ ഞാൻ പന്നിയാണ്, ഈ പന്നിച്ചുകളുടെ കൂടെ ഞാൻ ഇവിടെ ജീവിച്ചോളാം, നിങ്ങളൊന്ന് പോയാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ദേഹത്തിൻ്റെ മാലിന്യങ്ങൾ അവൻ്റെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്, അവൻ അവനെ തിരിച്ചറിയാതെ ആയിട്ടുണ്ട്. ഒരു പണി ചെയ്യൂ, നിങ്ങൾ ആ ദേഹം നിങ്ങൾ നശിപ്പിക്കുക എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അവൻ അമ്പെയ്ത് കൊന്നുകളാ. അങ്ങനെ അമ്പെയ്ത് കൊന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻ മരിച്ചു പോലും. ഇന്ദ്രൻ എങ്ങനെ മരിക്കണത്? ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ പന്നിയല്ല, അത് ശരീരമല്ല, അതാ ശരീരം നഷ്ടപ്പെടുന്നതോട് കൂടി അവൻ ആ ബോധത്തിൽ നിന്ന് മാറിക്കോളും. അങ്ങനെ ഇന്ദ്രനെ ഇവർ അമ്പെയ്ത് കൊന്നു. ഇന്ദ്രനെയല്ല, സോറി, പന്നി. പന്നിയെ അമ്പെയ്ത് കൊന്നപ്പോൾ അതിനകത്ത് കുടിയിരുന്നിരുന്ന ഇന്ദ്രൻ പുറത്ത് ചാടി. ഇപ്പോൾ അയാൾക്ക് വെളിവ് കിട്ടി. അപ്പോൾ ഈ പന്നിയുടെ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഇയാൾക്ക് ഇന്ദ്രനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയാതെ ആയിരുന്നു, അതേപോലെയാണ് ഈ സനാതനത്തിനെ മലേറിയ എന്ന് പറയുന്നവർക്ക് അവരിയ്ക്കുന്ന ഇപ്പോഴത്തെ ആ അവസ്ഥയിലും ആ മൃഗരൂപത്തിലും ഇരുന്ന് മൃഗമായി മാറിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അങ്ങനെ മൃഗ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ദിവ്യമായിട്ടുള്ള ആശയം കയറി കൂടുക? നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയിരിക്കുന്ന തറ പറ പന പത എഴുതുന്ന കുട്ടിയുടെ മുമ്പിൽ പോയിട്ട് I A S enter entrance കോച്ചിങ്ങിലെ പാഠങ്ങൾ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടികൾ നിങ്ങളെ മുഖത്ത് തുപ്പും. എന്താ കാരണം? അവർക്ക് അക്ഷരം പോലും അറിയില്ല. അവിടെ നിങ്ങൾ വലിയ ആനക്കഥ കൊണ്ടേ പറയണത്. അപ്പോൾ ഇത് നിങ്ങൾ ഈ സനാതനധർമ്മത്തെ മലേറിയ എന്ന് പറയുന്ന കുട്ടികളെ നിങ്ങൾ കല്ലെറിയരുത്. അവർ നഴ്സറി കുട്ടികളാണ്. അവർക്ക് I A എസിൻ്റെ പാഠങ്ങളൊന്നും ഉൾക്കൊള്ളാനുള്ള പ്രാപ്തിയായിട്ടില്ല. ആ പ്രാപ്തിയാവുമ്പോൾ അവർ തിരിച്ചറിയും. കല്ലെറിയരുത് മക്കളെ. ആ പാവങ്ങൾക്ക് ചെറിയ മനസ്സാണ്. ഇപ്പോൾ മഞ്ചാടിക്കുരു വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ അക്കങ്ങൾ പഠിപ്പിക്കേണ്ട സമയമാണ്. ഒന്ന് രണ്ട് എന്ന് എഴുതിയാൽ പോലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല ഈ പ്രായത്തിൽ. ഒരു മഞ്ചാടിക്കുരു വെച്ച് കൊടുത്തിട്ട് ഒന്ന്, രണ്ട് മഞ്ചാടിക്കുരു വെച്ച് കൊടുത്തിട്ട് രണ്ട്, ഇങ്ങനെ പഠിപ്പിച്ച് ഇവരെ കൈ പിടി പിടിച്ച് ഉയർത്തിയെടുക്കേണ്ട ഒരവസ്ഥയിലാണ് അവർ. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംയമനം പാലിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളറിവില്ല ഉള്ളവർ അറിവില്ലാത്തവരോട് ക്ഷമിക്കണം, കാരുണ്യം കാണിക്കണം. ഈ വിവരദോഷികൾക്ക് വിവരം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ജയ് ഗുരുദേവ്.